Hello, welcome back to my YouTube channel. ഇന്നെനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് മെഹന്തി സെയിലുണ്ട്, അപ്പോൾ അതിനുള്ള മെഹന്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇന്ന് ഞാൻ വീട്ടിൽ പോവാണ് കേട്ടോ. അവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യത്തിനാണ് ഞാൻ പോകുന്നത്. നമ്മുടെ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എളവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ കേരളോത്സവത്തിൻ്റെ മത്സരങ്ങളിത് വിദ്യാവിഹാര സ്കൂളിലാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മെഹന്തി മത്സരത്തിൽ ജഡ്ജ്മെൻറ്റിനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഞാൻ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. 2.5 മണിക്കൂർ സമയമാണ് നൽകിയിട്ടുള്ളത്. രണ്ട് കയ്യിലും ഫുള്ളായിട്ട് ബ്രൈഡൽ മെഹന്തിയാണ് ചെയ്യേണ്ടത് കേട്ടോ. കുറച്ച് നേരമായിട്ട് ഈശ്വരും മിക്കും കൂടിയിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുകയായിരുന്നു. ഇതേ കുറച്ച് നേരം ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാനും അവളും കൂടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇവിടെയൊക്കെ നടന്ന് കാണുമായിരുന്നു. ഇതിനിടയിൽ വേറെ മത്സരങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ചിത്രരചന മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞിശിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ട് ഇക്കുവിൻ്റെ കൂടെ ഇതേ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം വലിയൊരു സമാധാനമാണ്, നമുക്ക് സുഖമായിട്ട് നമ്മുടെ ജോലി ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഫൈനലി മെഹന്തി ഡിസൈൻസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അങ്ങനെ റിസൾട്ട് എല്ലാം കൊടുത്ത് അവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ.
അങ്ങനെ അതേ അവിടുത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് എത്തിട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളായിരുന്നു അത്. അപ്പോൾ കുഴപ്പമില്ല, വേറെയും മത്സരങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിക്കണം. രാവിലെ പോകുന്ന കാരണം ഭയങ്കര ക്ഷീണമാണ്.
ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇതേ ഈശ്വരും നല്ല കളിയിലാണ് കേട്ടോ. അത് ഇവിടെയൊക്കെ പിടിച്ച് നടക്കുകയാണ് ആൾ. ഉമ്മയാണെങ്കിൽ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഇതേ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് എനിക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, നല്ല കുഞ്ഞി ചാളക്കറിയും ചിക്കൻ കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കുള്ള ഐറ്റംസൊക്കെ ഞാനിതേ പ്ലേറ്റിലിട്ട് കഴിക്കാൻ തുടങ്ങുകയാണ്. നല്ല വിശപ്പും അതുപോലെ തന്നെ ഉമ്മയുടെ ഫുഡ് കഴിക്കാനുള്ളൊരു കുഞ്ഞു കൊതി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മയോട് സംസാരിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇഷിൽ ബേബിയും ഇക്കും കൂടിയിട്ട് ഇവിടെ നല്ല കളിയിലാണ്. അപ്പോൾ അതേ രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും ടാറ്റ പറയലും പോവാന്നൊക്കെ പറയലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്ക് ഭയങ്കര ലവാണ് അവളുടെ ഡാഡേൻ്റെ അടുത്ത്. ഇതേ കണ്ടോ, ഡാഡേനെ കൊഞ്ചിക്കുകയാണ് കേട്ടോ ആൾ. ഇന്ന് ഇവിടെ എനിക്ക് കുറച്ച് മെഹന്തീസും ജ്വല്ലറീസൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വീട്ടിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് വന്ന് കളക്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കുമല്ലോ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ കുറച്ച് നേരം വീട്ടിൽ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് പോവാണ്. ഇഷിൽ ബേബി ഇതേ ആദ്യം ടാറ്റൊക്കെ പറഞ്ഞ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഇക്കുവിന് കുറച്ച് വർക്കുകൾ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞതും ബേബി നല്ല ഉറക്കമായിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നതിൻ്റെ ഇടയിൽ ലക്ഷ്മിയുടെ വീട്ടിലൊന്ന് കയറാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. അവളും തുമ്പിമോളും അവിടെ ഉണ്ടായി. അപ്പോൾ സർപ്രൈസ് ആയിട്ടൊന്ന് അവിടെ കയറി അവരെ കണ്ടു. അങ്ങനെ ഇതേ ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇശല് നല്ല ഉറക്കം തന്നെയാണ്, ആൾ എണീറ്റിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പോണ വഴിയിലാണെങ്കിൽ നല്ല മഴയായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പെട്ടെന്ന് തന്നെ മഴ മാറി നല്ല വെയിലുമായിട്ടോ, നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു. പിന്നെ ഇതേ ഞങ്ങൾ എത്താനായപ്പോൾ ഇശലൂട്ടൻ എണീറ്റുണ്ടായിട്ടോ. നല്ലൊരു ഉഷാറ് ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല ആക്റ്റീവായിട്ട് ഹാപ്പി ആയിട്ട് കളിച്ചിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഈ വോയിസ് ഇങ്ങനെ കൊടുക്കുന്ന ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ കിട്ടാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. സാധാരണ ഞാൻ നന്നായിട്ട് ഇങ്ങനെ ബ്ലാ ബ്ലാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്ക് പലപ്പോഴും ഒന്നും പറയാൻ കിട്ടാത്തൊരു ഫീലിംഗ് ഒക്കെ തോന്നാറുണ്ട്. ഞങ്ങൾ നേരെ വന്നത് ഇക്കുൻ്റെ സ്റ്റുഡിയോയ്ക്കാണ് കേട്ടോ. ആൾക്ക് കുറച്ച് വർക്കുകൾ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഇശലൂട്ടൻ ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട്. ഓരോ പുതിയ ഐറ്റംസൊക്കെ കണ്ട് അതിലൊക്കെ പിടിച്ചും തൊട്ടും കളിച്ചൊക്കെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ ആള്. ഇശലുവിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കൊണ്ട് നിർത്തും. എന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുമ്പോൾ അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കൽ നടക്കില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇതേ അവിടെ ഇരിക്കുന്ന ഒരു ആൽബം ആളുടെ കയ്യിൽ കൊടുത്തു. പിന്നെ അതൊക്കെ ഒന്ന് നോക്കലായിരുന്നു ആളുടെ പരിപാടി. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ 2-3 മിനിറ്റ് അത് ശ്രദ്ധിച്ച് അതിൽ കുറച്ച് നേരം കളിച്ച് നിൽക്കും കേട്ടോ. അതിപ്പോൾ കുഞ്ഞുമക്കളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, അവർക്ക് പുതിയത് പുതിയത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണമല്ലോ. ഇതിൻ്റെ ഇടയിൽ ഇക്കു പോയിട്ട് വേഗം അവിടുത്തെ ക്യാമറ കുഞ്ഞിശിലുവിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതേ ഇശിലൂട്ടൻ കഴുത്തിൽ ക്യാമറയൊക്കെ ഇട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു ലൈഫിലെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.